അനുമോളെ, എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരു ലവ് ട്രാക്കൊക്കെ ആരംഭിക്കാനായിട്ടുള്ള സമയമൊക്കെ ആയോ? എന്തൊക്കെയാണ് പറയുന്നത്? അനുമോള് ശരിക്കും മനസ്സങ്ങ് തുറന്നു എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും ആദിലയോട്. ആദിലയും അനുമോളും കൂടി ആ ഒരു സോഫയിലിരുന്നു കൊണ്ട് സംസാരിച്ച സംസാരങ്ങൾ അനുമോളങ്ങ് മനസ്സങ്ങ് തുറക്കുകയായിരുന്നു. എനിക്ക് പ്രണയിക്കാനൊക്കെ താല്പര്യമുണ്ട്. ഇതിൻ്റെ അകത്ത് നിന്ന് ഒരാളെ പ്രണയിച്ചാൽ പോലും എനിക്ക് പേർളി ശ്രീനീഷ് ആകാനാണ് താല്പര്യം. അല്ലാതെ പ്രണയിച്ചിട്ട് പിന്നെ ഇതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങിയിട്ട് കളയാനൊന്നും കളയാനൊന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യത്തില്ല. എനിക്ക് കല്യാണം കഴിക്കണം, അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ എനിക്ക് കല്യാണം കഴിക്കണം എന്നുള്ള തരത്തിൽ അനുമോളങ്ങ് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അനുമോള് ശരിക്കും പറഞ്ഞാൽ ഒരു ലവ് ട്രാക്ക് ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതകളൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ട്. പക്ഷേ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് പറ്റിയ കണക്ക്, ഞാൻ വിചാരിച്ച കണക്കുള്ള ആൾക്കാരൊന്നുമല്ല ഇതിൻ്റെ അകത്തുള്ളത്. എല്ലാവരും വേറെ വേറെ സ്വഭാവങ്ങളാണ്. നമുക്കറിയാം അനുമോക്ക് തൊട്ടതിനും പിടിച്ചതിനും എല്ലാം കരച്ചിലാണ്. അനുമോൾ എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ അനുമോൾക്ക് പറ്റിയ ഒരാൾ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അനുമോൾ നോക്കും എന്നുള്ള തരത്തിൽ തന്നെയാണ് അനുമോളുടെ ഒരു സംസാരം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ബിഗ് ബോസ് മാമൻ ആ ക്യാമറ ഫോക്കസ് ചെയ്ത് കാണണമായിരുന്നു. അതായത് അനുമോൾ ഈ സംസാരിക്കുന്ന ഘട്ടത്തിൽ നേരെ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ആര്യനെയാണ്, തൊട്ടിപ്പുറത്തിരിക്കുന്നത്. കാരണം അനുമോക്ക് ആര്യനോട് ക്രഷ് ഉണ്ടോ എന്നുള്ള ഒരു സംശയം അതിനുള്ളിൽ പല ഘട്ടത്തിൽ ഇങ്ങനെ ഓരോന്ന് കാണുമ്പോഴത്തേക്കും തോന്നും. പിന്നെ അനുമോളുടെ ഈ ഒരു സംസാര രീതി കൂടി ആയപ്പോഴത്തേക്കും ഒന്നുറപ്പായി കഴിഞ്ഞു, അനുമോക്ക് ലവ് ട്രാക്ക് അതിൻ്റെ അകത്ത് ഉണ്ടാകാൻ ഭയങ്കര താല്പര്യമുണ്ട്. പക്ഷെ അതിനൊത്ത് ആരും അങ്ങോട്ട് വരുന്നില്ല എന്നുള്ളതാണ് ഒരു വല്ലാത്ത ഒരു പ്രശ്നമെന്ന് പറയുന്നത്. ആര്യനാണ് അതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളത്. അനുമോളുമായിട്ടൊരു ലവ് ട്രാക്ക് ഉണ്ടാകാനായിട്ടൊക്കെ സാധ്യതയുള്ള ഒരു വ്യക്തി ആര്യനാണ്. ഇനി അങ്ങനെ ഒന്ന് സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാഴ്ച ആയല്ലേ ഉള്ളൂ, സമയങ്ങൾ ഇനിയും കിടക്കയില്ലേ. എന്തായാലും അനുമോളുടെ മനസ്സിലിരിപ്പ് എന്തായാലും മനസ്സിലായി കഴിഞ്ഞു. പുള്ളിക്കാരത്തി അതിൻ്റെ അകത്ത് നിന്ന് ഒരാളെ പ്രേമിച്ച് കഴിഞ്ഞാൽ പുറത്തു പോയാൽ പേർളി ശ്രീനീഷ് ആവണം എന്നുള്ള തരത്തിലോട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടിയൊക്കെ തന്നെയാണ് അതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഇത് എന്താവും എന്നുള്ളത് കണ്ടറിയാം.